നമസ്കാരം. മലയാള റാപ്പ് ഗാനശാഖയ്ക്ക് തൻ്റേതായ സംഭാവന നൽകിയ ആൾ തന്നെയാണ് റാപ്പർ വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പർ സംഗീതജ്ഞൻ. വേടൻ എത്തുന്ന ഇടങ്ങളിലെല്ലാം അദ്ദേഹത്തെ കാണുവാനും കേൾക്കുവാനുമായി ധാരാളം പേരാണ് തടിച്ചുകൂടുന്നത്. ചെറുപ്പക്കാരാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരും ആസ്വാദകരും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. മലയാള റാപ്പ് സംഗീതത്തിന് തനതായ രൂപവും ഭാവവും നൽകി അവതരിപ്പിക്കുന്നതിൽ അഗ്രഗണ്യൻ തന്നെയാണ് വേടൻ. എന്നാൽ അടുത്ത കാലത്ത് വേടൻ വിവാദങ്ങളുടെ കളിത്തോഴനായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടത്, അല്ലെങ്കിൽ വിവാദങ്ങളുടെ പാട്ടുകാരനായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. വേടൻ കഴുത്തിലണിഞ്ഞിരുന്ന പുലിനഖമാലയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തതുൾപ്പെടെ വേടന്റെ പേരിൽ മീറ്റു ആരോപണങ്ങളുമായി വേടന്റെ ഒരു ആൽബത്തിൽ സഹകരിച്ച ഒരു യുവതി പരാതിയുമായി മുന്നോട്ട് വന്നത്. പിന്നീട് വേടൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആ യുവതിയോടും ആ ആൽബത്തിന്റെ സംവിധായകനോടുമെല്ലാം പരസ്യമായി മാപ്പ് പറഞ്ഞതുമെല്ലാം കേരളത്തിന് മറക്കാറായിട്ടില്ല. പിന്നീട് വേടൻ ഉന്നയിച്ച DNA വിവാദവുമെല്ലാം സമൂഹത്തിൽ പല രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. പലരും വേടന് അനുകൂലമായും പ്രതികൂലമായും അത് ഏറ്റെടുക്കുകയായിരുന്നു. കറുപ്പ് നിറമുള്ളവൻ എപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നാണ് വേടൻ എപ്പോഴും പറഞ്ഞിരുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സംഗീതജ്ഞനായി അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തെ എവിടെയും അവഗണിക്കപ്പെടുന്നു എന്നൊക്കെയാണ് വേടൻ പറഞ്ഞിരുന്നത്. അത്തരത്തിലുള്ള ജാതി വൈജാത്യങ്ങൾ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് വേടൻ പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അത്തരക്കാരുടെ അംബാസഡറായി പോലും വേടനെ ഉയർത്തി കാണിക്കുന്നത് കാണാമായിരുന്നു. ഒരു കാര്യം സത്യമാണ്, മലയാള റാപ്പ് ഗാനശാഖയ്ക്ക് തനതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചയാൾ തന്നെയാണ് വേടൻ. ആ രീതിയിൽ വേടനെ അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു കലാകാരൻ എന്ന രീതിയിൽ നിരവധി ആരാധകരും ആസ്വാദകരും ഉള്ള ഒരു കലാകാരൻ എന്ന രീതിയിൽ വേടൻ ശ്രദ്ധിക്കപ്പെടുന്നയാൾ തന്നെയാണ്, അംഗീകരിക്കപ്പെടേണ്ട ആൾ തന്നെയാണ്. അതിനൊന്നും യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇപ്പോൾ വേടനെതിരെ നേരത്തെ ഉണ്ടായിരുന്ന മീറ്റു വിവാദങ്ങൾക്കുപരിയായി കോഴിക്കോട് സ്വദേശിനിയായ ഒരു യുവ വനിതാ ഡോക്ടർ തന്നെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. 2020-21 കാലഘട്ടത്തിൽ വേടനുമായി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയം ഉണ്ടാക്കിയ തന്നെ പല അവസരങ്ങളിലും കോഴിക്കോട് തൻ്റെ ഫ്ളാറ്റിലെത്തുകയും പിന്നീട് തൃക്കാക്കരയിൽ വേടൻ്റെ പരിപാടി നടക്കുന്ന ഇടങ്ങളിലുമെല്ലാം തന്നെ ക്ഷണിച്ചു വരുത്തുകയും അവിടെയെല്ലാം വെച്ച് തന്നെ ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് ഈ യുവതി ഇപ്പോൾ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു വേടനെതിരെ. ഇതാണ് പുതിയ വാർത്താവിശേഷം. പലകുറി തന്നെ പലയിടങ്ങളിലും കൊണ്ടുപോയി വിവാഹ വാഗ്ദാനം ചെയ്ത് തന്നെ ശാരീരികമായി ഉപയോഗിക്കുകയായിരുന്നു, പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഈ യുവതി നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്.
അതായത് പ്രണയം നടിച്ചുകൊണ്ട് തന്നെ ശാരീരികമായി ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. എന്നാൽ ഇവിടെ എടുത്തു ചോദിക്കേണ്ട മറ്റൊരു വസ്തുത, പരസ്പര ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക വീഴ്ച എങ്ങനെയാണ് ബലാത്സംഗമാകുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. വേടൻ കോഴിക്കോട്ടെത്തി തൻ്റെ ഫ്ളാറ്റിൽ വെച്ചും പിന്നീട് തൃക്കാക്കരയിലും എറണാകുളത്തുമെല്ലാം വെച്ച് വേടന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ക്ഷണിച്ചു വരുത്തി ആ അവസരങ്ങളിലെല്ലാം തന്നെ ശാരീരികമായി ഉപയോഗിച്ചിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്ന് യുവതി പറയുമ്പോൾ ഒരു പ്രാവശ്യം നടക്കുന്നതാണല്ലോ ബലാത്സംഗം, പിന്നീട് നടക്കുന്നതിന് ബലാത്സംഗം എന്നെങ്ങനെ പറയാൻ സാധിക്കും? അതിന് യുവതി പറയുന്നത് തന്നെ വിവാഹ വാഗ്ദാനം നൽകി പ്രണയം നടിച്ചുകൊണ്ട് തന്നെ ശാരീരികമായി ഉപയോഗിക്കുകയായിരുന്നു വേടൻ. തന്നെ വിവാഹ അഭ്യർത്ഥന തന്നോട് നടത്തിയത് തന്നെ ശാരീരികമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് യുവതി പറയുന്നത്. ഇത് ബലാത്സംഗമാണ് എന്നാണ് യുവതി പറയുന്നത്. എന്തായാലും FIR ഇട്ടിരിക്കുന്നത് 531/2025 എന്നുള്ളതാണ്. ഇത് തികച്ചും വേടനെ സംബന്ധിച്ചിടത്തോളം ഊരാക്കുടുക്കായി മാറുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു. IPC 370/62 എന്നൊരു വകുപ്പ് കൂടി പോലീസ് ഈ കേസിൽ എഴുതി ചേർത്തിരിക്കുന്നു. BNS നിലവിൽ വരുന്നതിന് മുമ്പുള്ള ഈ വകുപ്പ് പ്രകാരം റിപ്പീറ്റഡ് റാപ്പ് എന്നാണ് പറയുന്നത്. അതായത് ആവർത്തിച്ചുള്ള ബലാത്സംഗം നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും വേടനെതിരെ FIR ഇട്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേടനെതിരെ കേസെടുക്കണം, അറസ്റ്റ് രേഖപ്പെടുത്തണം എന്നുള്ളതാണ് പോലീസും പറഞ്ഞത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വെച്ച് പീഡനം നടന്നതിലാണ് താൻ തൃക്കാക്കരയിൽ പരാതി നൽകിയിരിക്കുന്നത് എന്ന് യുവതി പറയുമ്പോൾ ഇത് ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് എന്ന് പോലീസ് പറയുമ്പോൾ വേടൻ തീർച്ചയായും ഈ കേസിൽ പിടിയിലാകും, അറസ്റ്റിലാകും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഇതിനിടെ വേടൻ അറസ്റ്റിൽ എന്ന് ചില സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായി. എന്തായാലും വേടൻ ഒളിവിൽ പോകാനോ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനോ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നു, ആവർത്തിച്ചാവർത്തിച്ചുള്ള റേപ്പ് നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഗുരുതരമായ വകുപ്പ് തന്നെയാണ്, കുറ്റകൃത്യം തന്നെയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാൾ ഒരു ഡോക്ടറെ ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പ്രണയം നടിച്ച് പല കുറി ശാരീരികമായി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഈ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, FIR ഇട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ വേടനെ അറസ്റ്റ് ചെയ്യാതെ തരമില്ല എന്ന് തന്നെയാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും അറിയിച്ചിരിക്കുന്നത്. കുറെ കാലമായി വേടൻ വിവാദങ്ങളുടെ പാട്ടുകാരനായി തന്നെയാണ് കേരളത്തിൽ അറിയപ്പെടുന്നത്. വേടന്റെ റാപ്പ് സംഗീതം ആസ്വദിക്കുവാനും അതിന് ആരാധകരും ഏറെയാണ് എന്നുണ്ടെങ്കിലും വേടൻ പിന്നീട് നടത്തിയ പല പരാമർശങ്ങളും ജാതീയമായി താൻ അധിക്ഷേപിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ജാതീയമായി ഇപ്പോഴും കറുപ്പ് വിഭാഗത്തെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള വേടന്റെ നിരീക്ഷണങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തീവ്രവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല പരാമർശങ്ങളും എല്ലാം വേടനെതിരെ കടുത്ത അമർഷത്തിനും രാഷ്ട്രീയ വിരോധത്തിനുമെല്ലാം ഇടയാക്കിയിട്ടുണ്ട്.
കേരളത്തിന്റെ തനത് റാപ്പ് സംഗീതജ്ഞൻ അല്ലെങ്കിൽ റാപ്പ് ഗായകൻ എന്ന രീതിയിൽ വേടൻ ആരാധിക്കപ്പെടുന്ന ആൾ തന്നെയാണ്. വേടന്റെ തനത് സംഗീത ശൈലിയെ എല്ലാവരും ആസ്വാദനത്തോടുകൂടി വളരെ അത്യധികം ആഹ്ലാദത്തോടുകൂടി ഇഷ്ടപ്പെടുമ്പോഴും ആരാധിക്കുമ്പോഴും ഈ ഒരു കാര്യത്തിൽ വേടൻ പലപ്പോഴും വിവാദങ്ങളുടെ കൂട്ടുകാരനായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും വേടനെതിരെ ഇപ്പോൾ പോലീസ് ശക്തമായ വകുപ്പുകൾ ചേർത്ത് കേസ് ഇട്ടിരിക്കുന്നു, രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. FIR പ്രകാരം വേടനെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത്രയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ വേടന്റെ മുകൾ ആരോപിക്കപ്പെടുമ്പോൾ തീർച്ചയായും വേടൻ അറസ്റ്റിലാകും, ഉടൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തൃക്കാക്കര പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് നീങ്ങുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നു. ഇതിനിടയിൽ പല മാധ്യമങ്ങളും വേടൻ അറസ്റ്റിലായി എന്നുള്ള വാർത്ത കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതെന്തായാലും സ്ഥിരീകരണമില്ല. വേടനെ അറസ്റ്റ് ചെയ്യേണ്ടത് ആയി വരും എന്ന് തന്നെ പോലീസ് സൂചിപ്പിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.